നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹെൽമറ്റും തലയിൽ വെച്ച് ബിവറേജിലെത്തി മോഷണം നടത്തിയ കള്ളൻ ഒടുവിൽ കുടുങ്ങി. നിരന്തരം ബിവറേജസിൽ മോഷണം നടത്തിയ ആളാണ് ബിവറേജസ് ജീവനക്കാരുടെ ശ്രദ്ധയിലും ജാഗ്രതയിലും കുടുങ്ങിയിരിക്കുന്നത്. പ്രതിയെ തിരിച്ചറിഞ്ഞ ജീവനക്കാർ വിവരം പോലീസിൽ അറിയിക്കുകയും ഞാലിയാക്കുഴി സ്വദേശിയായ പ്രതിയെ പോലീസ് പിടികൂടുകയുമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് Kottayam മണിപ്പുഴയിലെ ബിവറേജസ് കോർപ്പറേഷന്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും 1420 രൂപ വിലയുള്ള ലാ ഫ്രാൻസിന്റെ ഫുൾ മോഷണം പോയതായി കണ്ടെത്തിയത്. മുൻപും സമാന രീതിയിൽ മദ്യം മോഷണം പോയിട്ടുണ്ട് എങ്കിലും പല സ്ഥലത്തു നിന്നും പല രീതിയിൽ മോഷണം പോയതിനാൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഞായറാഴ്ച ഒരേ റാക്കിൽ അടുത്തടുത്തായി ലാ ഫ്രാൻസിന്റെ രണ്ട് മദ്യക്കുപ്പികളാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ CCTV camera ദൃശ്യങ്ങളിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ യുവാവ് ഈ മദ്യക്കുപ്പികൾ മോഷ്ടിക്കുന്നത് വ്യക്തമായി കാണാമായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ 2 ദിവസമായി ബിവറേജ് ജീവനക്കാർ ഇവിടെ എത്തുന്ന ഓരോരുത്തരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇന്നലെ വൈകുന്നേരം 7:30 ഹെൽമറ്റ് ധരിച്ച് സമാന രീതിയിൽ ഒരാൾ ബിവറേജിന്റെ സമീപത്തെത്തിയത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബിവറേജിന്റെ സമീപത്ത് അല്പനേരം നിന്ന ഇയാൾ തിരക്ക് വർദ്ധിച്ച ശേഷമാണ് അകത്ത് കയറിയത്. തുടർന്ന് ഇവിടെ നിന്നും മദ്യമെടുക്കാൻ ശ്രമിച്ചു. ഈ സമയം ബിവറേജസിലെ ജീവനക്കാർ CCTV camera നിരീക്ഷിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഇയാൾ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ബിവറേജിൽ നിന്നും പുറത്തിറങ്ങി റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിന് സമീപത്തേക്ക് ഓടിപ്പോയി. ഈ സമയം പിന്നാലെ ഓടിയെത്തിയ ജീവനക്കാർ ബൈക്കിന്റെ ചിത്രം പകർത്തുകയും ചിങ്ങവനം പോലീസിന് കൈമാറുകയുമായിരുന്നു. ചിങ്ങവനം പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ഞാലിയാക്കുഴി സ്വദേശി പിടിയിലാകുന്നത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കാണാം.
അല്ല, നമുക്ക് ഈ 2-3 ദിവസത്തേക്കൂടെ വേണ്ട.